ഭൂപതിവ് നിയമ ഭേദഗതി ചട്ടരൂപീകരണം യാഥാർത്ഥ്യമാക്കിയ എൽ ഡി എഫ് സർക്കാരിന് അഭിവാദ്യമർപ്പിച്ച് സംയുക്ത കർഷക സംഘടനകളുടെ നേതൃത്വത്തിൽ മരിയാപുരത്ത് അഭിവാദ്യ സദസ്സ് സംഘടിപ്പിച്ചു. എൻ സി പി സംസ്ഥാന ജനറൽ സെക്രട്ടറി അനിൽ കൂവപ്ലാക്കൽ ഉദ്ഘാടനം ചെയ്തു. മരിയാപുരം ടൗണിൽ നടന്ന പരിപാടിയിൽ ഇ എം സുഭാഷ് അധ്യക്ഷനായിരുന്നു. എൻ സി പി സംസ്ഥാന ജനറൽ സെക്രട്ടറി അനിൽ കൂവപ്ലാക്കൽ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ മാസം ഇരുപത്തിനാലാം തീയതി കേരള നിയമസഭയിൽ ഒരു സന്തോഷ വാർത്ത ഉരുത്തിരിഞ്ഞു വന്നിരുന്നു. അത് കഴിഞ്ഞ ആറ് പതിറ്റാണ്ട് കാലം ഐക്യ ജനാധിപത്യ മുന്നണിയുടെ ഗവൺമെന്റുകൾ, പ്രത്യേകിച്ചും അറുപതിൽ കോൺഗ്രസിന്റെ നേതാവ് ആർ ശങ്കറും അതുപോലെ തൊണ്ണൂറ്റി മൂന്നിൽ ശ്രീ കെ കരുണാകരൻ മുഖ്യമന്ത്രിയായിരിക്കുമ്പോൾ കൊണ്ടുവന്ന വനം കുടിയേറ്റ ക്രമീകരിക്കൽ എന്ന ഓമന പേരിട്ട് കൊണ്ടുവന്ന ആ നിയമം പിന്നീട് നമ്മൾ ഓർമ്മിക്കുന്നുണ്ട്. കോൺഗ്രസിന്റെ ഗവൺമെന്റുകൾ കൊണ്ടുവന്ന കരിനിയമങ്ങൾ, ചട്ടങ്ങൾ, ആ അറുപതിലെ നിയമമനുസരിച്ച് മലയോര കാർഷിക മേഖലയിൽ നമ്മൾ താമസിക്കുന്ന ആളുകൾക്ക് പട്ടയം കൊടുത്തിരുന്നു. പക്ഷേ ആ പട്ടയത്തിൽ പറഞ്ഞിരിക്കുന്ന വ്യവസ്ഥ എന്താണ്?
സുനിൽകുമാർ ജേക്കബ് മുഖ്യപ്രഭാഷണം നടത്തി. കർഷക സംഘം നേതാക്കളായ Alice Varghese, Titta Joseph, Robins Joseph, advocate Delvin Augustine, Bijo K T, Joy Valliyamthadam തുടങ്ങിയവർ സംസാരിച്ചു.